Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കോതമംഗലത്ത് പുതിയ സ്റ്റേഡിയം ഉൾപ്പെടെ വൻ പദ്ധതികൾ നടപ്പാക്കുമെന്ന് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ് ഭാരവാഹികൾ. കായികപ്പെരുമയുടെ നാടായ കോതമംഗലത്ത് പുതിയ സ്റ്റേഡിയം ഉൾപ്പെടെ വൻ പദ്ധതികൾ നടപ്പാക്കുമെന്ന് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ ലോക കിരീടം നേടിയ 1983-ൽ കോതമംഗലത്തെ ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ്.
അവിടെ സ്റ്റേറ്റ് വൈഡ് ലീഗുകളിൽ വരെ നല്ല റെമുനറേഷൻ കിട്ടുന്ന അവസ്ഥ. ഇപ്പോൾ ഏറ്റവും വളരെ പ്രാധാന്യമർഹിക്കുന്നത് തമിഴ്നാട് ലീഗാണ്. തമിഴ്നാട് ലീഗിലൊക്കെ നല്ല റെമുനറേഷൻ ഉള്ള അവസ്ഥകളിലേക്ക് വരുന്നു. അവിടെ നിന്ന് ചുവട് വെച്ച് ചുവട് വെച്ച് മുന്നോട്ട് കടന്നു പോകാനായിട്ട് വളരെയധികം സാധിക്കുന്നു. അതുപോലെ ഫുട്ബോളിലാണെങ്കിലും നമുക്കറിയാം, വളരെയധികം സ്കോപ്പ് ഇന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കളിച്ചാൽ പോലും നന്നായിട്ട് കളിക്കുന്ന കുട്ടികൾക്ക് ജീവിതം കെട്ടിപ്പടുത്ത് ഉയർത്താനായിട്ടുള്ള ഒരു മാർഗം നമുക്കുണ്ട്. പക്ഷേ അതിനുള്ള മാധ്യമങ്ങൾ ഏത് രീതിയിൽ നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ കുട്ടികളെ നമുക്ക് എങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടേക്കാണ് ഞങ്ങൾ KCC വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മൂന്നോളം കുട്ടികൾ ബാംഗ്ലൂർ പോയി ദ്രാവിഡിൻ്റെ അക്കാഡമിയിലാണ് അവിടെ ട്രെയിനിങ് കൊടുത്തത്. ആ ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു 3 ദിവസം ട്രെയിനിങ്ങിന് 25,000 രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. അത്രയ്ക്കധികം കോസ്റ്റ്ലി ആയിട്ടാണ് ഇത് ഈ ട്രെയിനിങ്ങുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷം
2018 മുതൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനും MA അക്കാദമിയുമായി സഹകരിച്ച് ക്ലബ്ബ് നടത്തിയ കോച്ചിംഗ് ക്യാമ്പിലൂടെയും ടൂർണമെന്റുകളിലൂടെയും വളർന്നു വന്ന 13 യുവ പ്രതിഭകൾ ദേശീയ, സംസ്ഥാന, ജില്ലാ ടീമുകളിലെ മികച്ച താരങ്ങളാണ്. 8 ഏക്കറിൽ കുറയാത്ത സ്ഥലത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയവും ബോർഡിംഗും സൗകര്യത്തോടുകൂടിയ ഒരു സ്പോർട്സ് കോംപ്ലക്സുമാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബിന്റെ ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതി. ശനിയാഴ്ച വൈകിട്ട് 7:30-ന് കോഴിപ്പള്ളി ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കോതമംഗലം ക്ലബ്ബ് നടപ്പാക്കുന്ന പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് JS George നിർവഹിക്കും. KPCC president Josekutty Xavier അധ്യക്ഷത വഹിക്കും. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ 13 കുട്ടികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രിസിയേഷൻ വിതരണം ചെയ്യും. കോതമംഗലം cricket club president Josekutty Xavier, secretary Shibu Isaac, treasurer Kurian Joseph എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അദ്ദേഹത്തെ ഇതിന് ലഭിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അത്ര തിരക്കുള്ളൊരു മനുഷ്യനാണ്. KCCക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാൻ സമ്മതിച്ചത്.
അതിന്റെ ഞങ്ങളുടെ സ്റ്റേഡിയത്തിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറയാം. ഒരു 8 ഏക്കറോളം ഭൂമി മേടിച്ചുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും, ചെറിയൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാവും, വാക്കിംഗ് ട്രാക്കുകളുണ്ടാവും, അതിനൊപ്പം സൈക്ലിംഗ് ട്രാക്കുകളുണ്ടാവും, മഡ് റേസിനുള്ള സ്കോപ്പുകളുണ്ടാവും. ഇതൊക്കെ കോതമംഗലത്ത് നിന്ന് ഒരു 5-ഓ 6-ഓ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് KCCയെ സംബന്ധിച്ചിടത്തോളം KCCയിലെ മെമ്പേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഒരു 10-20 ലക്ഷം രൂപയുടെ ഫണ്ടുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതൊരു 4 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റായിട്ടാണ്.
NEWS bureau, Kothamangalam.